നിങ്ങൾക്കറിയാമോ നോഹ എത്ര വർഷക്കാലം ജലപ്രളയത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ടാകുമെന്ന്? പത്രോസ് നോഹയെക്കുറിച്ച് നീതിപ്രസംഗിയായ നോഹ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോഹയോട് ദൈവം ജലപ്രളയത്തെക്കുറിച്ച് അറിയിക്കുകയും നോഹ അതേക്കുറിച്ച് ലോകത്തോട് പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നോഹ എത്ര കാലം പ്രസംഗിച്ചു എന്ന് ബൈബിളിൽ കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ പൊതുവെ ബൈബിൾ പ്രീച്ചേഴ്സ് എല്ലാവരും നോഹ 120 വർഷക്കാലം പ്രസംഗിച്ചു എന്ന് പറയാറുണ്ട്. എന്നാൽ 120 വർഷക്കാലം നോഹ പ്രസംഗിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നോഹയ്ക്ക് 500 വയസ്സായതിനു ശേഷം ഷേം, ഹാം, യാഫത്ത് എന്നീ പുത്രന്മാരുണ്ടായി എന്നെഴുതിയിരിക്കുന്നു. ഇതിൽ മൂത്ത പുത്രനായ ഷേമിന് ജലപ്രളയം കഴിഞ്ഞ് 2 വർഷമായപ്പോൾ തന്റെ 100-ാമത്തെ വയസ്സിലാണ് ഒരു പുത്രൻ ജനിക്കുന്നത്. അതുവരെയും മക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ ഷേമിന് 98ഉം നോഹയ്ക്ക് 600ഉം വയസ്സുള്ളപ്പോഴാണ് ജലപ്രളയം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നോഹയ്ക്ക് 500 വയസ്സായതിനു ശേഷം മക്കളുണ്ടായി എന്ന് പറയുമ്പോൾ കൃത്യം 502 വയസ്സുള്ളപ്പോഴാണ് മൂത്ത പുത്രനായ ഷേം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൂടാതെ നോഹയുടെ 3 ആൺമക്കളും വിവാഹിതരായ ശേഷമാണ് ദൈവം നോഹയോട് ജലപ്രളയത്തെക്കുറിച്ച് അറിയിക്കുന്നത്. അതായത് നോഹയ്ക്ക് 600 വയസ്സുള്ളപ്പോഴാണ് ജലപ്രളയം ഉണ്ടായത് എന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നോഹ 120 വർഷക്കാലം പ്രസംഗിക്കണമെങ്കിൽ നോഹയ്ക്ക് 480 വയസ്സുള്ളപ്പോൾ ദൈവം നോഹയോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടാകണം. എന്നാൽ 480-ാമത്തെ വയസ്സിൽ നോഹയ്ക്ക് മക്കൾ ഉണ്ടായിട്ട് പോലുമില്ല. 502-ാമത്തെ വയസ്സിലാണ് ആദ്യ പുത്രൻ ജനിക്കുന്നത്. അതിനുശേഷം 2 മക്കൾ കൂടി ഉണ്ടായി. അവരെല്ലാം വിവാഹിതരായതിനും ശേഷമാണ് ദൈവം നോഹയോട് ജലപ്രളയത്തെക്കുറിച്ച് അറിയിക്കുന്നത്. ഭൂതലത്തിലെല്ലാം ഞാനൊരു ജലപ്രളയം വരുത്താൻ പോകുന്നു, അതുകൊണ്ട് നീയും നിന്റെ ഭാര്യയും നിന്റെ പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറണം എന്ന് ദൈവം അറിയിക്കുകയാണ്. അപ്പോൾ ഇളയ പുത്രനായ ഹാമും വിവാഹിതനായ ശേഷമാണ് ദൈവം ഇത് അറിയിക്കുന്നത്. അപ്പോൾ 502-ാമത്തെ വയസ്സിൽ ആദ്യത്തെ പുത്രനായ ഷേമിന് ജന്മം നൽകിയ നോഹയ്ക്ക് വീണ്ടും 2 മക്കൾ കൂടി ഉണ്ടായി. അവർ വിവാഹം കഴിക്കുകയും ചെയ്ത ശേഷമാണ് ദൈവം നോഹയോട് ജലപ്രളയത്തെക്കുറിച്ച് അറിയിക്കുന്നത് എങ്കിൽ ആ സമയത്ത് നോഹയ്ക്ക് 530 വയസ്സെങ്കിലും കുറഞ്ഞത് പ്രായമുണ്ടാകണം. അപ്പോൾ 530 വയസ്സ് മുതൽ 600 വയസ്സ് വരെ മാത്രമേ ഇതിന്റെ ഇടയിൽ നോഹയ്ക്ക് പ്രസംഗിക്കാനും പെട്ടകം പണിയാനും ഒക്കെ സമയം കിട്ടിയിട്ടുള്ളൂ. അതായത് കൂടിപ്പോയാൽ 70 വർഷം വരെ മാത്രമേ നോഹയ്ക്ക് പ്രസംഗിക്കാൻ സമയം ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ 120 വർഷം നോഹ പ്രസംഗിച്ചിട്ടില്ല എന്ന് ഈ ബൈബിൾ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഇത് മാത്രമല്ല, ഇങ്ങനെ പലതും ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. വചനത്തിൽ അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ചാൽ തെറ്റുകൾ ആവർത്തിക്കാതെ ഇരിക്കാം. ഇതൊക്കെ ഇങ്ങനെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് എന്താണ് കാര്യം എന്ന് ചിന്തിക്കുന്നവരുമുണ്ടാകും. കാര്യമുണ്ട്. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ തന്നെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും സംഭവിക്കുക എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവചനമായ ബൈബിൾ അതീവ ശ്രദ്ധയോടെ തന്നെ നമ്മൾ വായിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. ആമേൻ.